നമ്മുടെ മനസ്സിനെക്കുറിച്ച് നിങ്ങളിൽ എത്ര പേർ ചിന്തിച്ചിട്ടുണ്ട്? എല്ലാ വിജയങ്ങളുടെയും പരാജയങ്ങളുടെയും മൂലകാരണം നമ്മുടെ മനസ്സാണ് എന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഒരു മരത്തിന് നല്ല ഫലങ്ങൾ നൽകണമെങ്കിൽ അതിൻ്റെ വേരുകൾക്ക് നല്ല ബലമുണ്ടായിരിക്കണം. അതുപോലെ നമ്മുടെ ജീവിതം വിജയകരമാകണമെങ്കിൽ നമ്മുടെ മനസ്സ് ശക്തമായിരിക്കണം. നമ്മളൊരു തോട്ടത്തിൽ നല്ല വിത്തുകൾ വിതച്ചാൽ നല്ല വിളവ് ലഭിക്കും. എന്നാൽ കളകളാണ് വിതയ്ക്കുന്നതെങ്കിൽ അതായിരിക്കും നമുക്ക് ലഭിക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. നമ്മുടെ മനസ്സിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതുതന്നെയാവും ജീവിതത്തിൽ പ്രതിഫലിക്കുന്നതും. പോസിറ്റീവ് ചിന്തകൾ നമ്മളെ വിജയത്തിലേക്ക് നയിക്കുമ്പോൾ നെഗറ്റീവ് ചിന്തകൾ നമ്മളെ പരാജയത്തിലേക്ക് നയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മനസ്സാണ് എല്ലാ ശക്തിയുടെയും ഉറവിടം. നമ്മുടെ മനസ്സിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പഠിച്ചാൽ നമുക്ക് എന്തും നേടാൻ കഴിയും. അതിന് ആദ്യം വേണ്ടുന്നത് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക എന്നതാണ്. നമ്മുടെ മനസ്സിനെ അലട്ടുന്ന നെഗറ്റീവ് ചിന്തകളെയും വികാരങ്ങളെയും നമ്മൾ തിരിച്ചറിയണം. അതായത് അസൂയ, ദേഷ്യം, വെറുപ്പ് തുടങ്ങിയവയൊക്കെ നമ്മൾ ഒഴിവാക്കണം. നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ പല വഴികളുണ്ട്. ധ്യാനം, പ്രാർത്ഥന, നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല ആളുകളുമായി ഇടപഴകുക എന്നിവയൊക്കെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നവയാണ്. നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ ദിവസവും കുറച്ച് സമയം ധ്യാനിക്കുന്നതും പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നതും നല്ലതാണ്. തെറ്റുകൾ പറ്റാത്തവരായി ആരുണ്ട്? മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാനും സ്നേഹിക്കാനും പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ സന്തോഷം നിറയും. ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ കഴിവുകൾ വികസിപ്പിക്കാനും ശ്രമിക്കുക. അത് നമ്മുടെ മനസ്സിനെ ഉത്തേജിപ്പിക്കും. മനസ്സിനെ ശക്തമാക്കുക എന്നത് ഒരു ദിവസത്തെ പ്രയത്നം കൊണ്ട് നേടുന്ന ഒരു കാര്യമല്ല. അതിന് നിരന്തരമായ പരിശ്രമം ആവശ്യമാണ്. നമ്മുടെ മനസ്സിനെ പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നിറയ്ക്കാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. അപ്പോൾ നമ്മുടെ മനസ്സിന് വേണ്ടാത്ത അസൂയയും ദേഷ്യവും വെറുപ്പുമൊക്കെ കളഞ്ഞ് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നതിലൂടെ, അതിനെ ശക്തിപ്പെടുത്തുന്നതിലൂടെയും നമുക്ക് സന്തോഷവും വിജയവും നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ കഴിയും. Thank you.